എല്ലാ വീടിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഓപ്പൺ ടെറസിൽ നിന്നാണ്. ഇവിടെ എല്ലാം നമ്മൾ ഗ്ലോസി ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്യുന്നത്. സ്റ്റെയർ മാത്രമേ ഉള്ളൂ മാറ്റ് ഫിനിഷ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ മനോഹരമായിട്ടൊരു പെയിന്റിങ്ങിൽ നമ്മളൊരു ബ്ലൂ കളറിൽ നല്ലൊരു ഡിസൈൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളൊരു ivory and red colour combination paint ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എന്ന് കാത്തിരിക്കുന്നവർക്കായി നമ്മുടെ Utech Home Solutions വീണ്ടും ഒരു വീഡിയോ എത്തിയിരിക്കുകയാണ്. തന്നെ Utech Home Solutions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Utech Home Solutions കാപ്പിൽ നിർമ്മിച്ച രണ്ട് ബെഡ്റൂമോട് കൂടി എന്ന് വെച്ചാൽ ഡൈനിങ്, ലിവിങ്, കിച്ചൺ, വർക്കരി എല്ലാം ഉൾപ്പെടുന്ന മനോഹരമായ വീടിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമ്മൾ ഫ്രണ്ടിൽ മനോഹരമായിട്ട് മതിൽ, അതിന് പിന്നെ കുറച്ച് ലൈറ്റ്സ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്ലൈഡിങ് ഗേറ്റും പിന്നെ ഒരു സിംഗിൾ ഗേറ്റും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ട് മൊത്തം നമ്മുടെ ഇന്റർലോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഗ്രേ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിറ്റൗട്ടിലായിട്ട് ഒരു ബ്ലാക്ക് ഐവറി ഷെയ്ഡ് മിക്സ്ഡ് ഉള്ള ഫോർ ബൈ ട്വന്റി ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രണ്ടിലായിട്ട് ഒരു മൂന്ന് പാളി ജനൽ, അതുപോലെ തന്നെ ഒരു ഫ്രഞ്ച് വിൻഡോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട് കട്ടള വന്നിട്ട് നമ്മൾ വുഡാണ്, ഡോറ് വന്നിട്ട് പുരശലാണ് ചെയ്തിരിക്കുന്നത്. കട്ടള വന്നിട്ട് ആഞ്ഞിലാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഫ്രണ്ടിലായിട്ട് വരുന്നത്. നമുക്ക് നേരെ അകത്തെ വിശേഷങ്ങളിലോട്ട് പോകാം. നമ്മൾ കയറി വരുന്ന നമ്മുടെ വിശാലമായിട്ടൊരു ഹാളാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മൂന്ന് പാളിയുടെ ഒരു വുഡൻ വിൻഡോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിംഗിൾ പാളിയുടെ ഒരു ഫ്രഞ്ച് വിൻഡോയും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മനോഹരമായിട്ടൊരു പെയിന്റിങ്ങിൽ നമ്മളൊരു ബ്ലൂ കളറിൽ നല്ലൊരു ഡിസൈൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മനോഹരമായിട്ടൊരു ലൈറ്റ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഈ ഹാളിലെ വിശേഷങ്ങൾ. നമ്മൾ നേരെ വരുന്നത് ഹാളിൽ നിന്ന് ചെറിയൊരു വർക്കും കൂടെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ഡൈനിങ്ങിലോട്ട് പോകാനോ അതുപോലെ തന്നെ റൂമിലോട്ട് കയറാനുള്ള പാസേജ് പാസേജാണിത്. ഈ പാസേജിൽ നമ്മൾ ഫാബ്രിക്കേഷൻ്റെ നല്ലൊരു ഷോക്കേസ് മാതിരി ഒരു ഡിസൈൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ റൂമിലോട്ട് വരുമ്പോഴത്തേക്ക് പത്തുക്ക് പത്ത് സൈസ് റൂമാണിത് ഇതുള്ളത്. ഇതിനകത്ത് നമ്മളൊരു ivory and red colour combination paint ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ചെറിയൊരു ആർട്ട് വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് പാളിയുടെ ഒരു ജനലും രണ്ട് പാളിയുടെ ഒരു ജനലും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. മനോഹരമായിട്ടുള്ളൊരു യു പി വി സിയുടെ ഡോർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഡി ആണ്. പിന്നെ നമ്മുടെ ഇതിനകത്തൊരു സിംഗിൾ പീസ് ക്ലോസറ്റ്, അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ഫോർ ബൈ ടുവിന്റെ ടൈലാണ് ഫുള്ള് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഒരു വാള് ഫുള്ള് ഡിസൈന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലോസറ്റ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് പാലുകാച്ചിന് ഒരു മൂന്ന് ദിവസം മുമ്പാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇവിടെ നമ്മളിവിടെ ടൈൽ ക്ലീനിങ്, അതുപോലെ എപ്പോക്സിയുടെ വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ സമയത്താണ് നമ്മളിത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആയിട്ടുള്ളൊരു ക്ലീനിങ്ങിന്റെ കുറവ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കാണാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നേരെ വരുമ്പോൾ നമ്മൾ ഇവിടെ സ്റ്റെയർ, സ്റ്റെയറിന്റെ സൈഡായിട്ടൊരു വാഷ് കൗണ്ടർ, പിന്നെ ചെറിയൊരു ഡൈനിങ്ങിനുള്ള ഒരു സെറ്റപ്പ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിന്നെ നമ്മുടെ വാഷ് കൗണ്ടർ എല്ലാം കൂടെ സ്റ്റീലിലെ ഒരു ഡിസൈൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അടിയിലായിട്ട് നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള പോയിന്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നേരെ വരുന്നത് കിച്ചണിലോട്ടാണ്. നമ്മുടെ കിച്ചണിൽ നമ്മൾ ഗ്ലോസി ടൈപ്പ് ആണ്. നമ്മുടെ ഇവിടെ എല്ലാം നമ്മൾ ഗ്ലോസി ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്യുന്നത്. സ്റ്റെയർ മാത്രമേ ഉള്ളൂ മാറ്റ് ഫിനിഷ് യൂസ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ വീട്ടുകാർ തന്നെ സെലക്ട് ചെയ്ത് അവർ തന്നെ ഒരു ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്ത ടൈലാണ് ഇതെല്ലാം. പിന്നെ നമ്മളിതിവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ മനോഹരമായിട്ടുള്ളൊരു ബ്രൗൺ ആൻഡ് ഗ്രേ കോമ്പിനേഷനുള്ള കബോർഡ്സ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. വാളിലായിട്ട് നമ്മുടെ കല്ലിന്റെ ഒക്കെ ഡിസൈൻ ഉള്ള ഒരു ഫോർ ബൈ ടുവിന്റെ ടൈലാണ് നമ്മളിവിടെ വാളിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ മൂന്ന് പാളിയുടെ വിൻഡോയും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ്, ഇൻഡക്ഷൻ കുക്കറിനുള്ള പോയിന്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിശാലമായിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണിത്. ഇവിടെ നമ്മൾ സ്ക്വയർ ട്യൂബിലാണ് സൈഡെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ പകുതി വാളും ബാക്കി സ്ക്വയർ ട്യൂബും മേളിൽ ഷീറ്റുമാണ് ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് സിങ്കും കാര്യങ്ങളും അതിനൊരു ഒറ്റ അടുപ്പിന്റെ ഉള്ളൊരു പുകയില്ലാത്ത അടുപ്പും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റെയറിലോട്ട് വരുമ്പോഴത്തേക്ക് മാറ്റ് ഫിനിഷ് വുഡൻ ടൈപ്പ് ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഗ്രീൻ കളർ പെയിന്റ്സിന്റെ വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹാൻഡ് റെയിൽ സ്റ്റീലിന്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാങ്ങിങ് ലൈറ്റ്, പിന്നെ മൂന്ന് പാളിയുടെ ഒരു വിൻഡോയും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ മേളിലോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ സ്റ്റെയറിന്റെ ഒരു ലാൻഡിങ് പോർഷൻ ഉണ്ട്. അവിടെ ആയിട്ട് നമ്മൾ വാഷിംഗ് മെഷീന്റെ പോയിന്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അയൺ ബോക്സ് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള പോയിന്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മേളിലൊരു ബെഡ്റൂമും താഴെ ഒരു ബെഡ്റൂമാണുള്ളത്. മേളത്തെ ബെഡ്റൂമും താഴത്തെ ബെഡ്റൂമിന്റെ പത്ത് പത്ത് സൈസ് തന്നെയാണുള്ളത്. ഇവിടെ ഒരു നമ്മൾ ത്രീ ഡി ടൈപ്പ് ഒരു പെയിന്റിംഗ് വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ജനലും രണ്ട് പാളിയുടെ ജനലും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴത്തെ സെയിം ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വാട്ടർ ഹീറ്ററിന്റെ പോയിന്റ്, നമ്മുടെ സിംഗിൾ പീസ് ക്ലോസറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ഡോറും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ഓപ്പൺ ടെറസ് ആണ്. ഇവിടുന്ന് എല്ലാ വീടിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഓപ്പൺ ടെറസിൽ നിന്നാണ് ഇവിടെ സിറ്റ് ഔട്ടിലോട്ട് വരുന്നത്. ഇവിടെ ഗ്രാനൈറ്റ് ഇട്ടിട്ട് ഇരിപ്പിടം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ടെക്സ്ചർ വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രഞ്ച് വാളി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് ഫുള്ളാന്ന് തോന്നത്തക്ക രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ Utech Home Solutions ഈ പുതുമയാർന്ന വീടിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമ്മൾ സാധാരണക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്ന Utech Home Solutions channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ഒരു നഷ്ടം വരത്തില്ല. എന്നാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ നിനാമൽ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അന്നേരം അടുത്ത ഇതിനേക്കാളും പുതുമയാർന്ന വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നിടം വരെ ഓക്കെ ബൈ. യൂടെക് ഉല്ലാസ്.